താത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, വിഘടനവാദികളും പ്രതിക്രിയാവാദികളും പ്രഥമദൃഷ്ട്യാ അകൽച്ചയിലായിരുന്നെങ്കിലും അവർക്കിടയിലുള്ള അന്തർധാര സജീവമായിരുന്നു എന്ന് വേണം കരുതാൻ. ഒന്ന്, ബൂർഷ്വാസികളും തക്കം പാർത്തിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് തിരഞ്ഞെടുപ്പ് നമുക്ക് പ്രതികൂലമായി ഭവിച്ചത്. അതാണ് പ്രശ്നം.
മനസ്സിലായില്ല.
അതായത് വർഗാധിപത്യവും കൊളോണിയലിസ്റ്റ് ചിന്താസരണികളും റാഡിക്കലായിട്ടുള്ള ഒരു മാറ്റമല്ല. ഇപ്പൊ മനസ്സിലായോ?
എന്തുകൊണ്ട് നമ്മൾ തോറ്റു എന്നുള്ളത് ലളിതമായിട്ടങ്ങ് പറഞ്ഞാൽ എന്താ?
കേരളത്തിൽ ഇടതുപക്ഷത്തിന് എന്ത് സംഭവിച്ചു? അതാണ് ഇന്ന് പൊതുസമൂഹത്തിൽ ആകെയുള്ളൊരു ചോദ്യം. എന്താണ് കേരളത്തിലെ ഇടതുപക്ഷത്തിന് സംഭവിച്ചത്? കേരളത്തിലെ നവോത്ഥാന കാലഘട്ടങ്ങളിൽ ഇടതുപക്ഷം നടത്തിയ പ്രവർത്തനങ്ങൾ ചെറുതല്ല. ഒന്നാം EMS സർക്കാർ മുതൽ പിണറായി വിജയൻ സർക്കാർ വരെ നടത്തിയ സാമൂഹിക ക്ഷേമ പരിപാടികളും കേരളത്തെ മാറ്റിമറിച്ച ഭൂപരിഷ്കരണ നിയമം, വിദ്യാഭ്യാസ അവകാശ നിയമം, ആരോഗ്യരംഗത്തെ മുന്നേറ്റം, സാമൂഹിക സാംസ്കാരിക മണ്ഡലങ്ങളിലെ പ്രവർത്തനങ്ങൾ എല്ലാം നാം കൈവരിച്ചത് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരുകളുടെ കൃത്യമായ ഇടപെടലുകളിലൂടെയാണ്. ഇന്ന് കേരളം കൈവരിച്ചിട്ടുള്ള ജീവിത നിലവാര സൂചികയിലെ ഉയർന്ന സ്ഥാനം, അത് നേടിയെടുക്കുന്നതിൽ കേരളത്തിലെ മുൻകാല സർക്കാരുകളും ഇടതുപക്ഷ പ്രവർത്തകരും ഇടതുപക്ഷ പ്രവർത്തനങ്ങളും വഹിച്ച പങ്ക് ചെറുതല്ല. കേരളത്തിലെ ഇടതുപക്ഷത്തിന് പ്രധാനമായും നേതൃത്വം കൊടുക്കുന്നത് CPIM-ഉം CPI-യും ചേർന്നാണ്. ഇടതുപക്ഷ പാർട്ടികളും മറ്റ് വർഗ ബഹുജന സംഘടനകളും ചേർന്ന് നടത്തുന്ന കേരളത്തിലെ പ്രവർത്തനങ്ങൾ ഫലപ്രദമല്ലേ എന്നാണ് ഇപ്പോൾ കേരളത്തിൽ ഉയരുന്ന മറ്റൊരു ചോദ്യം. കേരളത്തിലെ BJP ഇടതു കേന്ദ്രങ്ങളിലേക്ക് കടന്നു കയറിയോ? കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഇടതുപക്ഷത്തെ തകർക്കാൻ ശ്രമിക്കുന്നുവോ?
പ്രധാന ഇടതുപക്ഷ പാർട്ടികളുടെ തലപ്പത്തെ നേതൃമാറ്റം കൃത്യമായ ഇടപെടലുകൾക്ക് തടസ്സമായി. സോഷ്യൽ എഞ്ചിനീയറിംഗിലെ പരാജയം. കേരളത്തിലെ ഇടതുപക്ഷം കേരളത്തിൽ ഫലപ്രദമായി 2021-ൽ നടപ്പിലാക്കിയ സോഷ്യൽ എഞ്ചിനീയറിംഗ് ഇപ്പോൾ ഫലപ്രദമല്ല. കേരളത്തിലെ സോഷ്യൽ മീഡിയ, സംഘപരിവാർ പ്രചാരകർ, ചില ക്രിസ്ത്യൻ സംഘടനകൾ തുടങ്ങിയവർ നടത്തുന്ന പ്രചാരണത്തിലൂടെ കേരളത്തിന്റെ പൊതുമനസ്സ് ഇടതുപക്ഷം ന്യൂനപക്ഷ, പ്രത്യേകിച്ച് മുസ്ലിം പ്രീണനത്തിന് ശ്രമിക്കുന്നു എന്ന ഒരു പ്രതീതി സൃഷ്ടിക്കുന്നതിന് കാരണമായിട്ടുണ്ട്. പക്ഷേ കേരളത്തിലെ ഇടതുപക്ഷം നടത്തുന്നത് സാമൂഹിക കടമയാണ് എന്നുള്ളത് ഈ കാലയളവിൽ കേന്ദ്ര സർക്കാരിന്റെ ചില നിയമങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. ഇടതുപക്ഷം തിരുത്തേണ്ടത് തിരുത്തി മുന്നോട്ട് പോകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.
ഭരണവിരുദ്ധ വികാരം. തുടർച്ചയായി ഭരിക്കുന്ന കേരളത്തിലെ ഇടതുപക്ഷം കേരളത്തിൽ ഭരണവിരുദ്ധ വികാരം നേരിടുന്നു. എല്ലാ 5 വർഷങ്ങളിലും ഭരണവിരുദ്ധ വികാരം പ്രകടിപ്പിക്കുന്ന കേരളത്തിലെ ജനത കേരളത്തിലെ ഇടതുപക്ഷത്തിനെതിരെ ഭരണവിരുദ്ധ വികാരം പ്രകടിപ്പിക്കുന്നു. 2006-ലെ VS ഗവൺമെന്റിന് ശേഷം ഇന്നിതുവരെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കേരളം UDFന് അനുകൂലമായി വിധിയെഴുതിയിട്ടില്ല. ഇതിനിടയിൽ വന്ന ഉമ്മൻചാണ്ടി ഗവൺമെന്റിന് കൃത്യമായ മാൻഡേറ്റ് ലഭിച്ചു എന്ന് കരുതാൻ കഴിയില്ല. ഇത് ആ കാലയളവിലെ സീറ്റ് നില പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ഈ കാലയളവിൽ UDFന്റെ പ്രസക്തി നഷ്ടപ്പെടുന്നു എന്ന് പ്രചരണത്തിന് കേരള പൊതുസമൂഹം അനുവദിച്ചിട്ടില്ല. ജാതി മത സംഘടനകളുടെ ഇടപെടലുകൾ. കേരളത്തിൽ ജാതി മത സംഘടനകൾക്ക് സ്വാധീനമുണ്ടോ എന്ന ചോദ്യം കാലാകാലങ്ങളായി ഉയരുന്നതാണ്. എന്നാൽ ഈ കാലയളവിൽ മാധ്യമങ്ങളും ഇത്തരം പൊതുസംഘടനകളും നടത്തുന്ന പൊതുജന അഭിപ്രായ രൂപീകരണം ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സ്ഥാപിത താൽപര്യ സാക്ഷാത്കാരത്തിന് വേണ്ടി നടപ്പിലാക്കി എന്ന് മനസ്സിലാക്കണം. UDFിലെ ഒത്തൊരുമ. കോൺഗ്രസിൽ തർക്കങ്ങൾ ഉണ്ടെങ്കിലും UDF ഒറ്റക്കെട്ടായി എല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോയത് നേട്ടമായി. തൃശൂരിലെ പ്രത്യേക സാഹചര്യം. സുരേഷ് ഗോപി തൃശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചതും സുരേഷ് ഗോപിയുടെ ഇമേജ് ഉയർത്താൻ സംഘപരിവാർ നടത്തിയ ശ്രമം വിജയിച്ചതും അവർക്ക് തുണയായി. പാർലമെന്റിൽ ഇടതുപക്ഷത്തിന് ഒന്നും ചെയ്യാൻ ഇല്ല എന്ന പൊതുസമൂഹത്തിന്റെ കാഴ്ചപ്പാട് ഇടതുപക്ഷത്തിന് വിനയായി. BJP നടത്തിവരുന്ന ഫലപ്രദമായ ഇലക്ഷൻ എഞ്ചിനീയറിംഗ്. ഇലക്ഷൻ കാലയളവിൽ BJP ദേശീയ അടിസ്ഥാനത്തിൽ നടപ്പിലാക്കുന്ന കേവലം വോട്ട് സമാഹരണ പ്രവർത്തനങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. ഉദാഹരണത്തിന് ഭാരത് റൈസ്, പണി പൂർത്തിയാവാതെ തുറന്ന അയോധ്യ രാമക്ഷേത്രം, നോർത്ത് ഇന്ത്യയിൽ തുറന്ന ഇന്ന് പൊട്ടിപ്പൊളിഞ്ഞ പാലങ്ങളും റോഡുകളും. കേന്ദ്ര ഭരണവും പാർലമെന്റ് ഇലക്ഷനും. കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന് അധികാര വികേന്ദ്രീകരണ തത്വങ്ങൾ പ്രകാരമുള്ള സാമ്പത്തിക ധാർമ്മിക പിന്തുണ ലഭിക്കുന്നില്ല എന്നുള്ളത്, കേരളത്തിലെ വിദ്യാഭ്യാസ സമൂഹം കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ നഷ്ടമാകുന്നത് കേരളത്തിൽ BJPയെ സപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ടാണ് എന്ന തെറ്റായ പ്രചരണങ്ങൾക്ക് തെറ്റായ തീരുമാനം എന്ന നിലയിലായിപ്പോയി പ്രതികരണം. കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള അർഹമായ വിഹിതം ലഭിക്കാത്തത് കേരളത്തിലെ ക്ഷേമ പ്രവർത്തനങ്ങളുടെ വിനിയോഗത്തിന് വിനയായി. അത് BJP കൃത്യമായി ഉപയോഗപ്പെടുത്തി. ഇനി നമുക്ക് കേരളത്തിൽ ഇതുവരെ നടന്ന പാർലമെന്റ് ഇലക്ഷന്റെ പൊതു ട്രെൻഡ് ഒന്ന് പരിശോധിക്കാം.
1951-നും 2024-നുമിടയിൽ ആകെ 18 ലോക്സഭാ ഇലക്ഷനുകൾ നടന്നു. ഇതിൽ 14 തവണ ഭൂരിപക്ഷം നേടിയത് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ഇടതുപക്ഷത്തിന് നേട്ടമുണ്ടാക്കാൻ സാധിച്ചത് 3 തവണയാണ്. 1956-ൽ കേരള സംസ്ഥാന രൂപീകരണത്തിന് മുന്നോടിയായി നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ CPI 9 സീറ്റുകൾ വിജയിച്ചതായി നമുക്ക് കാണാൻ കഴിയും. 1964-ലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിളർപ്പിന് ശേഷം ഇടത് പാർട്ടികൾ ഒന്നു ചേർന്ന് മുന്നണി രൂപീകരിച്ച് മത്സരിച്ച വർഷമാണ് 1980. 1980-ൽ കേരളത്തിൽ 10 സീറ്റുകൾ നേടി ഇടതുപക്ഷം ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകാൻ സാധിച്ചു. പിന്നീട് കേരളത്തിൽ ഇടതുപക്ഷം ഏറ്റവും വലിയ മുന്നേറ്റമുണ്ടാക്കിയിട്ടുള്ളത് 2004-ൽ നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിലാണ്. 2004-ൽ നടന്ന ലോക്സഭാ ഇലക്ഷൻ്റെ പ്രത്യേകത പരിശോധിച്ചാൽ കേരളത്തിൽ കെ കരുണാകരൻ നേതൃത്വം നൽകിയ DIC ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് മത്സരിച്ചു എന്നുള്ളതാണ്. എന്നാൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണി കേരളത്തിൽ 1951, 1962, 1967, 1971, 1977, 1984, 1989, 1991, 1998, 1999, 2009, 2014, 2019, 2024 എന്നീ ലോക്സഭാ ഇലക്ഷനുകളിൽ കേരളത്തിൽ ഭൂരിപക്ഷം സീറ്റുകൾ വിജയിച്ചത് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിനിടയിൽ 1996-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷവും UDFും 10 സീറ്റുകൾ വീതം നേടി തുല്യശക്തികളായി മാറിയതായി കാണാം. അതായത് കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പൊതുചിത്രം പരിശോധിച്ചാൽ നാളിതുവരെ കേരളത്തിൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണിക്ക് ഒരു മുൻതൂക്കം ലഭിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. കേന്ദ്രത്തിൽ അധികാരത്തിൽ വരാൻ സാധ്യത കൂടുതലുള്ള പാർട്ടിയെ കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഹായിക്കുക എന്നുള്ള ഒരു പൊതു ട്രെൻഡ് കേരളത്തിലെ ജനങ്ങൾ അവരുടെ സമ്മതിദാനാവകാശത്തിൽ പ്രയോഗിക്കുന്നതായി കാണാം.
ഇത്തരത്തിൽ ട്രെൻഡ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരുടെ ലക്ഷ്യം മറ്റൊന്നാണ്. കേരളത്തിലെ BJPയുടെ പ്രസക്തി പരിശോധിക്കേണ്ട വിഷയമാണ്. വരും ദിവസങ്ങളിൽ ഞങ്ങൾക്ക് ഇനിയും പറയാനുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കൂ. രണ്ടാം പിണറായി വിജയൻ സർക്കാരിൽ നിന്ന് ജനങ്ങൾ ഇനിയും കൂടുതൽ പ്രതീക്ഷിക്കുന്നുണ്ട്. മുഖ്യധാരാ മാധ്യമങ്ങളും പൊതുജന അഭിപ്രായ രൂപീകരണത്തിന് ശ്രമിക്കുന്ന സോഷ്യൽ മീഡിയകളും പ്രചരിപ്പിക്കുന്നത് വിശ്വസിച്ച് ഇടതുപക്ഷ പ്രവർത്തകർ ആത്മവിശ്വാസം വെടിയരുത്. 2024-ലെ ഇലക്ഷൻ റിസൾട്ട് വിശകലനം ചെയ്യുമ്പോൾ കേരളത്തിലെ BJP മുൻവർഷങ്ങളിൽ നിന്നും 3% അധികം വോട്ട് വർദ്ധിച്ചതായി കാണാം. ഇതിൽ കേരളത്തിലെ ന്യൂനപക്ഷം വിജയിക്കാൻ പോകുന്ന സ്ഥാനാർത്ഥിയോടൊപ്പം നിന്നതും ചില ജാതി മത സംഘടനകൾ കളം മാറി കളിക്കാൻ ശ്രമിച്ചതും ഒഴിച്ചു വെച്ചാൽ കേരളത്തിലെ ഇടതുപക്ഷം ഇപ്പോഴും സുശക്തമാണ്.
ഇവിടെ BJP ഏറ്റവും വലിയ കക്ഷിയാകുമ്പോൾ രണ്ടാം സ്ഥാനം ആർക്ക് എന്ന മത്സരം UDFും LDFും വെടിഞ്ഞ് കേരള മണ്ണിന്റെ ആത്മാവ് ഉൾക്കൊള്ളുന്ന LDFും UDFും ആത്മവിശ്വാസം വീണ്ടെടുത്ത് കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക ധാരയെ തകിടം മറിക്കാൻ അനുവദിച്ചുകൂടാ. തിരുത്തേണ്ട തെറ്റുകൾ തിരുത്തി സഖാക്കളെ മുന്നോട്ട്.